നമസ്കാരം. തീർത്ഥാടന ടൂറിസ്റ്റുകൾക്ക് ചരിത്രവും കൗതുകവും വിശ്വാസവും നൽകുന്ന മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നിത്യവും എത്തുന്നത് നൂറുകണക്കിന് ആളുകളാണ്. ഒരു കാലത്ത് ജീർണിച്ചു കിടന്ന ഈ ക്ഷേത്രം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന്റെ വെളിപ്പെടുത്തലിലൂടെയാണ് കേരളത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നത്. മൂന്ന് തവണ കള്ളന്മാർ മോഷ്ടിച്ച ശ്രീ പോർക്കലി ഭഗവതിയുടെ വിഗ്രഹ പ്രതിഷ്ഠ അദൃശ്യ ശക്തി കാരണം ഉപേക്ഷിച്ച് ഓടേണ്ടി വന്ന കഥയാണ് ഒരു സ്വകാര്യ ചാനലിൽ അദ്ദേഹം പറഞ്ഞത്. KANNUR ജില്ലയിലെ കിഴക്കൻ പ്രദേശ ഗ്രാമമായ മുഴക്കുന്ന് എന്ന സ്ഥലത്താണ് അതിപുരാതനമായ ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഐതിഹ്യപരമായും ചരിത്രപരമായും ഏറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മൃദംഗശൈലേശ്വരി ദേവീ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ അതിമഹത്വം ഉദ്ഘോഷിക്കുന്നതാണ് ഈ ക്ഷേത്രം. നിസ്വാർത്ഥമായ ഭക്തിയോടുകൂടി നിത്യമെന്നേനെ ക്ഷേത്രത്തിലെത്തി നെയ്വിളക്കേന്തി ദേവിക്ക് മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യവും സാധിച്ചു കൊടുക്കുന്ന ക്ഷിപ്രപ്രസാദിയായ ശത്രു സംഹാര രൂപിണിയായ മഹാദേവിയാണ് ശ്രീ മൃദംഗശൈലേശ്വരി ദേവി എന്നാണ് വിശ്വാസം. വാദ്യങ്ങളുടെ മാതാവായും ദേവവാദ്യമായും അറിയപ്പെടുന്ന മൃദംഗം അഥവാ മിഴാവ് ദേവലോകത്ത് നിന്ന് പറന്നു വീണ ശൈലമാണത്രേ മൃദംഗ ശൈലം. മൃദംഗരൂപത്തിൽ മഹാദേവി സ്വയംഭൂവായി ഉയർന്നുവെന്നും ആ ചൈതന്യത്തെ ആവാഹിച്ചു പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്നും സംഗീതരൂപിണിയായ ദേവിയുടെ നാദം മുഴങ്ങുന്ന കുന്നായതിനാൽ ഈ പ്രദേശം മുഴങ്ങിയ കുന്ന് എന്നും അത് ലോപിച്ച് മുഴക്കുന്നായെന്നും പറയപ്പെടുന്നു. മൃദംഗശൈലം എന്ന വാക്കിന്റെ മലയാള പദം മിഴാവ് കുന്ന് എന്നാണ്. മിഴാവ് കുന്ന് ലോപിച്ച് മുഴക്കുന്നായെന്നും വിശ്വസിക്കപ്പെടുന്നു. ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വാതിൽ മഠത്തിലാണ് ദേവി മിഴാവ് രൂപത്തിൽ സ്വയംഭൂവായ സ്ഥാനം. കൊട്ടാരക്കര തമ്പുരാന്റെ രാമനാട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കോട്ടയം തമ്പുരാൻ കഥകളി സൃഷ്ടിച്ചതും ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ്. കഥകളിലൂടെ വന്ദന ശ്ലോകത്തിലൂടെ സ്തുതിക്കപ്പെടുന്ന മൃദംഗശൈലേശ്വരി ദേവിയുടെ മഹത്വം ദേശവും കാലവും കടന്ന് ഈ ലോകമാകെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഥകളിയുടെ ഉത്ഭവം ഇവിടെ നിന്നാണെന്ന് പറയുമ്പോഴും മറ്റൊരു കാര്യം ഐതിഹ്യത്തിലുണ്ട്. കോട്ടയം തമ്പുരാൻ കഥകളിയിലെ വേഷവിധാനങ്ങൾ ചിട്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ സ്ത്രീവേഷം അദ്ദേഹത്തിന് വേണ്ട വിധം തോന്നിക്കാത്തതിനാൽ ഇവിടെ ധ്യാനനിരതനാവുകയും പിന്നീട് ക്ഷേത്രക്കുളത്തിൽ ദേവി തന്നെ ആ രൂപം പ്രത്യക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു എന്നാണ് വിശ്വാസം. ഇന്നും ആ സ്ത്രീ വേഷം തന്നെയാണ് കഥകളിയിൽ ഒരു മാറ്റവും വരുത്താതെ നിലവിലുള്ളത്. തന്റെ പോരാട്ട വീര്യത്തിനാൽ kerala ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ kerala സിംഹം വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ കുലദേവതയാണ് ശ്രീ പോർക്കാലി. മുകൾപെറ്റ മൃദംഗശൈലേശ്വരി ദേവി സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ഭിന്ന ഭാവങ്ങളിൽ കുടികൊള്ളുന്നു. നാം ഏത് ഭാവത്തിൽ പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ നമ്മിൽ പ്രസാദിക്കുമെന്നാണ് വിശ്വാസം. പുരളി രാജാക്കന്മാരുടെ കുലദേവതാ ക്ഷേത്രം എന്ന നിലയിൽ കോകില സന്ദേശകാവ്യത്തിലും മറ്റും ഉദ്ഘോഷിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹാക്ഷേത്രത്തിൽ വെച്ച് യുദ്ധത്തിന് പോകുന്നതിന് മുന്നോടിയായി പുരളി രാജാക്കന്മാർ ദേവിക്ക് ബലിതർപ്പണം നടത്തിയിരുന്നു. ഈ വേളയിൽ ദേവി പോരിൽ കലിതുള്ളി കാളിയായി പോർക്കാളിയാവുകയായിരുന്നു.